പി സി ജോർജിനെതിരെ കേസെടുക്കാനുള്ള നീക്കം രാഷ്ട്രീയമായി നേരിടുമെന്ന് അഡ്വക്കേറ്റ് ഷോൺ ജോർജ്. ഇത് അഫ്ഗാനിസ്ഥാനോ പാകിസ്ഥാനോ അല്ലെന്നും ജിഹാദിനു വേണ്ടിയുള്ള മതം മാറ്റത്തെ എതിർക്കുമെന്നും ഷോൺ വ്യക്തമാക്കി. പി സി ജോർജിനെ പിന്തുണച്ച് കെസിബിസിയും രംഗത്ത് വന്നു. വിവരങ്ങളുമായി മിഥുൻ അയ്യപ്പൻ ചേരുകയാണ്. മിഥുൻ, ഷോൺ എന്തൊക്കെ കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമാക്കി കഴിഞ്ഞതൊപ്പം കെസിബിസിയും പി സി ജോർജിന്റെ നിലപാടിനെ പൂർണ്ണമായും പിന്തുണച്ചുകൊണ്ടാണല്ലോ രംഗത്ത് വന്നിരിക്കുന്നത്.
മിണ്ടിയാൽ കേസെടുക്കാൻ തുനിയുന്ന സർക്കാരിനും അതുപോലെ തന്നെ
മിണ്ടിയാൽ കേസെടുക്കാൻ തുനിയുന്ന സർക്കാരിനും അതുപോലെ തന്നെ പി സി ജോർജിനെ ഏതെങ്കിലും രീതിയിൽ കൂച്ചുവിലങ്ങിടാൻ ശ്രമിക്കുന്നവർക്കുമെതിരെ ശക്തമായിട്ടുള്ള വാക്കുകളാണ് ഇപ്പോൾ ഷോൺ വ്യക്തമാക്കിയിരിക്കുന്നത്. പി സി ജോർജിന് നാക്കിന് വിലങ്ങിടാൻ പോലീസിനാവില്ല. പി സി ജോർജ് ഒരു പൊതുപ്രവർത്തകനാണ്. തൻ്റെ കൺമുന്നിൽ വരുന്ന വിഷയങ്ങളെ കൃത്യമായി അഡ്രസ്സ് ചെയ്ത് തന്നെ അദ്ദേഹം മുന്നോട്ട് പോകും. അദ്ദേഹം യാതൊരു വിധത്തിലുള്ള വിദ്വേഷ പ്രസംഗങ്ങളോ അല്ലെങ്കിൽ വിദ്വേഷ പരാമർശമോ നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. പ്രധാനമായും മീനച്ചിൽ താലൂക്കിലെ 400 ലവ് ജിഹാദ് കേസുകൾ സംബന്ധിച്ചുള്ള അദ്ദേഹത്തിൻ്റെ പ്രസംഗമാണ്, അദ്ദേഹത്തിൻ്റെ ആ പരാമർശമാണ് ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാക്കിയത് എന്നാണ് കരുതുന്നതെങ്കിൽ അതിനേക്കാൾ കൂടുതൽ, അതായത് പി സി ജോർജ് പരാമർശിച്ച 400-ൽ കൂടുതൽ കേസുകൾ ഉണ്ട് എന്നും അതിൻ്റെ വിശദാംശങ്ങൾ നൽകേണ്ടി വരികയാണെങ്കിൽ അത് ബന്ധപ്പെട്ടവർക്ക് നൽകുമെന്ന് തന്നെയാണ് ഇപ്പോൾ ഷോൺ ജോർജ് വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, ഇതൊരു രാഷ്ട്രീയമായിട്ടുള്ള ഗൂഢാലോചനയുടെ ഭാഗമായാണ് ഇത്തരത്തിലുള്ള നീക്കങ്ങൾ പി സി ജോർജിനെതിരെ ഉണ്ടാകുന്നത്. അതിനെ രാഷ്ട്രീയമായി തന്നെ നേരിടുമെന്ന് പി സി ജോർജിന്റെ മകനും അതുപോലെ തന്നെ BJP നേതാവുമായിട്ടുള്ള ഷോൺ ജോർജ് വ്യക്തമാക്കുകയുണ്ടായി. ഒരു തരത്തിലും ഒരു മതമാറ്റം, അതായത് ജിഹാദിന് വേണ്ടിയിട്ടുള്ള മതമാറ്റത്തെയാണ് പി സി ജോർജ് എതിർക്കുന്നത്. അത് ഇനിയും തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കും. മാന്യമായി ജീവിക്കുന്ന വിഭാഗങ്ങളുണ്ട്, അവരെയല്ല വിമർശിക്കുന്നത്. ഇത്തരത്തിൽ ജിഹാദിന് വേണ്ടി ഇത്തരത്തിലുള്ള മതമാറ്റം ഉണ്ടാകുന്നതിൽ അത് എതിർക്കപ്പെടേണ്ടതാണ്. അതിനെതിരെ ഇനിയും തുടർന്നും ശബ്ദിക്കുക തന്നെ ചെയ്യുമെന്ന് ഷോൺ ജോർജ് വ്യക്തമാക്കുന്നു. ഒപ്പം തന്നെ പി സി ജോർജിന് പിന്തുണ ഏറുന്നു എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. KCBC ഇതിന് പിന്നാലെ പി സി ജോർജിന് പിന്തുണ അർപ്പിച്ച് രംഗത്തെത്തുകയുണ്ടായി. KCBC വ്യക്തമാക്കുന്നത് ലഹരി ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ഒരു സാധാരണക്കാരന്റെ വികാരമാണ് പി സി ജോർജ് വ്യക്തമാക്കിയിട്ടുള്ളത്. അതിരൂപത അതിർത്തിക്കുള്ളിലുള്ള MLA-മാരും ജനപ്രതിനിധിമാരും അതുപോലെ തന്നെ മറ്റു പ്രമുഖരുമെല്ലാം പങ്കെടുക്കുന്ന ഒരു സദസ്സിൽ അതിൽ ലഹരിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നിടത്താണ് പി സി ജോർജ് ഇത്തരം പ്രസംഗം നടത്തിയത്. ആ പ്രസംഗത്തിൽ ഏതെങ്കിലും മതത്തെ അവഹേളിക്കുകയോ ഏതെങ്കിലും മതത്തിന്റെ പേരെടുത്ത് പറയുകയോ ചെയ്തിട്ടില്ല. അതേസമയം തന്നെ ലഹരിയുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന അനുബന്ധ
യെസ്, കോട്ടയത്ത് നിന്നും മിഥുൻ അയ്യപ്പനാണ് വിവരങ്ങൾ നൽകിയത്.